വായുവിൽ നിന്നും വായുവിലേക്ക് തൊടുക്കാവുന്ന അത്യാധുനിക മിസൈലായ ഗാണ്ഡീവ രാജ്യം തദ്ദേശീയമായി നിർമ്മിച്ച മിസൈലുകളിലൊന്നാണ്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO ആണ് ഈ മിസൈലിന്റെ നിർമ്മാതാക്കൾ. വ്യോമസേനയ്ക്ക് വേണ്ടിയാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ശബ്ദത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ ഈ മിസൈലിന് സാധിക്കും. അതുകൊണ്ട് തന്നെ ആകാശത്തിൽ മറഞ്ഞിരിക്കുന്ന ശത്രുക്കളെ കണ്ണിമ ചിമ്മുന്ന നേരത്തിനുള്ളിൽ ചുട്ടുകരിക്കാനാകും. ശബ്ദത്തേക്കാൾ 4.5 മടങ്ങാണ് ഇവയുടെ വേഗതയെന്നാണ് ഔദ്യോഗിക റിപ്പോർട്ട്. 340 കിലോമീറ്ററാണ് ഗാണ്ഡീവയുടെ പ്രഹരപരിധി. റാംജെറ്റ് എഞ്ചിനാണ് ഈ സൂപ്പർസോണിക് വേഗം കൈവരിക്കാൻ മിസൈലിനെ പ്രാപ്തമാക്കുന്നത്. ഖരം ഇന്ധനം ഉപയോഗിക്കുന്ന റാംജെറ്റ് എഞ്ചിനുകൾ മിസൈലിനെ 300 മുതൽ 350 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ സഹായിക്കുന്നു. ഇതിനു പുറമെയുള്ള കട്ടിംഗ് എഡ്ജ് സാങ്കേതികവിദ്യ അന്തരീക്ഷത്തിലെ ഓക്സിജനെ ഓക്സിഡൈസറായി മാറ്റും. ഇത് മിസൈലിന്റെ കരുത്ത് വർദ്ധിപ്പിക്കുന്നു. 340 ദൂരപരിധിയിൽ സ്ഥിതി ചെയ്യുന്ന 20 കിലോമീറ്റർ ഉയരത്തിലുള്ള ശത്രുക്കളെ ഇല്ലാതാക്കാൻ ഗാണ്ഡീവിന് കഴിയും. ഇനി 8 കിലോമീറ്ററിൽ താഴെയാണ് ശത്രുവെങ്കിൽ 120 ഈ മിസൈലിന്റെ പ്രഹരപരിധി. റാംജെറ്റ് എഞ്ചിനാണ് വിവിധ ഉയരങ്ങളിലുള്ള ശത്രുക്കൾക്കുമേൽ പ്രഹരം ചൊരിയാൻ മിസൈലിന് കരുത്തു നൽകുന്നത്. ഗാണ്ഡീവയുടെ മുൻഗാമികളായ അസ്ത്ര MK-1, MK-2 എന്നീ മിസൈലുകൾക്ക് ഗാണ്ഡീവിന്റെ പകുതി ദൂരം മാത്രമാണ് സഞ്ചരിക്കാൻ കഴിയുക. അസ്ത്ര MK-1-ന് 80 മുതൽ 110 കിലോമീറ്റർ വരെയാണ് ദൂരപരിധി. 140 മുതൽ 160 കിലോമീറ്റർ വരെ ദൂരത്തിലുള്ള ശത്രുക്കളെ ഇല്ലാതാക്കാൻ അസ്ത്ര MK-2-ന് കഴിയും. നിലവിൽ റഫേൽ ജെറ്റുകളിൽ ഉപയോഗിക്കുന്ന French MBDA Meteor, BVR air to air മിസൈലുകൾ എന്നിവയാണ് ഇന്ത്യയുടെ കൈവശമുള്ളവയിൽ പ്രഹരപരിധി കൂടുതലുള്ള എയർ ടു എയർ മിസൈലുകൾ. 200 കിലോമീറ്ററാണ് ഇവയുടെ ദൂരപരിധി. ഗാണ്ഡീവ് വ്യോമസേനയുടെ സുഖോയ് 30 MKI, NCA തേജസ് എന്നീ യുദ്ധവിമാനങ്ങളിലാണ് ഉപയോഗിക്കാൻ സാധിക്കുക. കരുത്തിൽ ചൈനയുടെ അത്യാധുനിക മിസൈലായ PL-15-ഉം അമേരിക്കയുടെ AIM-174-ഉം ഗാണ്ഡീവിന് മുൻപിൽ തോറ്റുപോകും. ചൈനയുടെ ഏറ്റവും കരുത്തുറ്റ എയർ ടു എയർ മിസൈലായ PL-15-ന്റെ പ്രഹരപരിധി 300 കിലോമീറ്ററാണ്. അമേരിക്കയുടെ AIM-174 BVRAM മിസൈലിന്റേതാകട്ടെ 240 കിലോമീറ്ററും. ഇവയുമായി താരതമ്യം ചെയ്യുമ്പോൾ പ്രഹരപരിധി ഏറ്റവും കൂടുതലുള്ള എയർ ടു എയർ മിസൈൽ കൈവശമുള്ളത് ഇന്ത്യക്കാണ്. അതുകൊണ്ട് തന്നെ ആകാശയുദ്ധത്തിൽ ശത്രുക്കൾക്കെതിരെ പോരാടാൻ ഗാണ്ഡീവ് ഇന്ത്യക്ക് മുതൽക്കൂട്ടാണ്. ഇന്ത്യയുടെ പക്കലുള്ള ഗാണ്ഡീവ് ചൈനയുടെയും പാകിസ്ഥാന്റെയും മുട്ടിടിപ്പിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഗാണ്ഡീവിന്റെ അസാമാന്യ വേഗത തന്നെയാണ് ഇതിന്റെ കാരണവും. യഥാർത്ഥത്തിൽ ഗാണ്ഡീവം ഒരു ഹൈപ്പർസോണിക് മിസൈലാണെന്നാണ് സൂചന. ശബ്ദത്തേക്കാൾ 5 മടങ്ങ് വേഗതയിൽ സഞ്ചരിക്കുന്ന മിസൈലുകളാണ് ഹൈപ്പർസോണിക് മിസൈലുകൾ. ശബ്ദത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന എന്തും ഭയമുളവാക്കുന്നതാണ്. ഇന്ത്യയുടെ ഗാണ്ഡീവത്തിന്റെ വേഗമാകട്ടെ ശബ്ദത്തേക്കാൾ 4.5 ഇരട്ടിയും. എന്നാൽ ഇതിന്റെ യഥാർത്ഥ വേഗം ശബ്ദത്തേക്കാൾ 5 മടങ്ങാണെന്നാണ് അനൌദ്യോഗിക വിവരം. News desk, Keralakaumudi.